ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഫലവൃക്ഷത്തോട്ടത്തിലെ അത്ഭുത കാഴ്ചയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ബുഷ് ഓറഞ്ചാണ്. ഇത് എൻ്റെ വീട്ടിലെ ബുഷ് ഓറഞ്ചാണ്. ബുഷ് ഓറഞ്ചിൽ രണ്ട് ടൈപ്പുണ്ട്, സ്വീറ്റുമുണ്ട് അല്ലാത്തതുമുണ്ട്. സ്വീറ്റെന്ന് വിചാരിക്കുമ്പം അതിമധുരമാണെന്നും ഒന്നും കരുതരുത്. ഇതിൻ്റെ ഗുണങ്ങൾ, ഇത് കൊല കൊല കൊലയായിട്ട് പിടിക്കും ബുഷ് ഓറഞ്ച്. ഇതിൽ ഒരുപാട് ഓറഞ്ച് ഉണ്ടായിരുന്നു. ഞാനത് പ്ലാന്റ് ചെറുതായതുകൊണ്ട് കട്ട് ചെയ്ത് ബുഷാകാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. ഇപ്പോൾ വീണ്ടും ഇതിൽ പുതിയ പൂക്കളും പുതിയ കായ്കളും വരുന്നുണ്ട്. ഇതിൻ്റെ ഗുണങ്ങളെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ചെറുതാ ചെറുനാരങ്ങ തരുന്ന എല്ലാ ഗുണങ്ങളും ഇതിലുണ്ട്. ഇത് നമുക്ക് ജ്യൂസായിട്ട് ഉപയോഗിക്കാം, അച്ചാറിടാൻ ഉപയോഗിക്കാം. ചില പഴമക്കാർക്കൊരു വിശ്വാസമുണ്ട്, നാരകം വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ കുടുംബം നശിക്കുമെന്ന്. അങ്ങനെ വിശ്വാസമുള്ളവർക്കെല്ലാം ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ ഒരു രണ്ട് മൂടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിന് അച്ചാറിനും അതിഥികളാരെങ്കിലും വരുന്നെങ്കിൽ നമുക്ക് ജ്യൂസിന് ഉപയോഗിക്കാൻ പറ്റും. ജ്യൂസിന് ഉപയോഗിക്കാൻ അടിപൊളിയാണ്. ബുഷ് ഓറഞ്ച് തന്നെ രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ട്. ഇത് വേറൊരു വെറൈറ്റിയാണ്. ഇതിലെൻ്റെ പഴങ്ങൾക്ക് ഒരു ഓവൽ ഷേപ്പാണ്. അത്യാവശ്യം നല്ല വലുപ്പം ഉണ്ടാവും. ഇത് ചെറുതാണ്. എൻ്റെ കയ്യിൽ ബുഷ് ഓറഞ്ചിൻ്റെ മൂന്ന് പ്ലാന്റ് ഉണ്ട്. അത്യാവശ്യം നല്ലതുപോലെ പിടിക്കുകയും ചെയ്യുന്നുണ്ട്. പുതിയ പുതിയ മുട്ടുകളും പുതിയ പുതിയ പൂവുകളും ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നിങ്ങൾക്കും ഈ ബുഷ് ഓറഞ്ച് വീട്ടിൽ വയ്ക്കാവുന്നതാണ്. ഇതിന് വലിയ ബോട്ടിലൊന്നും വേണ്ട. ചെറിയ ചെടിച്ചട്ടിയിൽ ഒരു പത്തിഞ്ചുള്ള ഫൈബർ പോട്ടിൽ വേണമെങ്കിലും നമുക്കിത് വയ്ക്കാം. കൊല കൊലയായിട്ട് ഇത് പിടിക്കുകയും ചെയ്യും. അപ്പോൾ അത്യാവശ്യം കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഇത് പഴുക്കുമ്പോൾ തന്നെ സ്വീറ്റ് പഴിച്ച് പറിച്ച് കഴിക്കാവുന്നതാണ്. അതുകൊണ്ട് ഇതിന് വിലയും വളരെ കുറവാണ്. അപ്പോൾ എല്ലാവർക്കും വീട്ടിൽ ഒരു രണ്ട് മൂന്നെണ്ണം വെച്ച് കഴിഞ്ഞാൽ കാണാനും നല്ല ഭംഗിയാണ്. വെള്ളം ഉണ്ടാക്കാനും ജ്യൂസ് ഉണ്ടാക്കാനും അച്ചാറുണ്ടാക്കാനും നമുക്ക് ഈ സാധനം ഉപയോഗിക്കുകയും ചെയ്യാം. ബുഷ് ഓറഞ്ചിനെ കുറിച്ച് എനിക്കറിയാവുന്ന കാര്യം ഇത്രമാത്രം. ഇതിൽ നമ്മൾ വീട്ടിലുപയോഗിക്കുന്ന തന്നെ വളങ്ങൾ, ജൈവവളങ്ങൾ ഉപയോഗിച്ചാൽ മതി. പ്രത്യേകിച്ച് വേറൊന്നിൻ്റെയും ആവശ്യമില്ല. എൻ്റെ ചാനൽ കാണുന്നവർക്ക് ഈ ബുഷ് ഓറഞ്ചിനെ കുറിച്ചുള്ള അറിവ് ഉപകാരപ്പെട്ട് കാണുമെന്ന് കരുതുകയാണ്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് ഫോളോ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ഉപകാരപ്രദമായൊരു വീഡിയോ ആണെന്ന് തോന്നുന്നെങ്കിൽ ഷെയർ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.